നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് ഇന്ന് നമ്മൾ എല്ലാവരും വളരെ കോമൺ ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഭക്ഷണമെല്ലാം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചൂടാക്കിയിട്ട് കഴിക്കുന്നത് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുന്ന ഭക്ഷണം പിന്നീട് പുറത്തെടുത്തിട്ട് ചൂടാക്കി കഴിക്കാൻ പറ്റുമോ അങ്ങനെ കഴിച്ചാലും മറ്റെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വരുമോ ഇതൊക്കെ ഒരുപാട് പേർക്കുള്ളൊരു ഡൗട്ടാണ് ഇന്ന് നമ്മുടെ ഇപ്പം എല്ലാവരിലും എല്ലാ വീടുകളിലും തന്നെ നോക്കുകയാണെങ്കിൽ ഫ്രിഡ്ജ് ഇല്ലാത്ത വീടുകളൊന്നുമില്ല പണ്ടത്തെ കാലത്തൊക്കെ ആയിരുന്നെങ്കിൽ ഏതെങ്കിലും അതായത് ഇപ്പോൾ ഒരു നാലഞ്ച് വീട് എടുക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു വീടിലൊക്കെ ആയിരുന്നു ഒക്കെ ഉണ്ടായിരുന്നത് അപ്പം അന്ന് നോക്കുകയാണെങ്കിലും വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഒന്നും വരാറുമില്ല എന്നാൽ ഇന്നിപ്പോൾ നമ്മൾ ജസ്റ്റ് കുറച്ച് സമയത്തേക്ക് ഒന്ന് നമ്മുടെ ഭക്ഷണം പുറത്ത് വയ്ക്കുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് അത് ചീത്തയാവുകയും അത് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരികയും ഗ്യാസിന്റെ പ്രശ്നം വരികയും ഛർദി വരികയും ലൂസ് മോഷൻ അങ്ങനെയുള്ള ഒരുപാട് കംപ്ലൈൻറ്റ്സ് നമ്മൾ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട് അപ്പോൾ അതായത് നമ്മുടെ ക്ലൈമറ്റിലൊക്കെ ഒരുപാട് ചേഞ്ചസ് വരുന്നു നമുക്ക് പണ്ട് ആണെങ്കിൽ നമ്മുടെ അന്തരീക്ഷമൊക്കെ അത്യാവശ്യം ഒരു ആയിട്ട് കിടക്കുമായിരുന്നു എന്നാൽ ഇന്നിപ്പോൾ മരങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ല ഒരുപാട് ഒക്കെ കൂടി പുക കൂടി ഇതുകൊണ്ട് തന്നെ നമ്മുടെ അറ്റ്മോസ്ഫിയർ ഒക്കെ കൂളായിട്ട് കിടക്കുന്നതൊക്കെ കുറഞ്ഞു അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ യൂസ് ചെയ്യുന്ന പാത്രങ്ങൾക്കും ഉണ്ട് ഒരുപാട് ചേഞ്ചസ് പണ്ട് കാലത്തൊക്കെ ആയിരുന്നെങ്കിലും മണ്ണിൻ്റെ പാത്രം ഉപയോഗിച്ചിട്ടായിരുന്നു ഫുഡ് കുക്ക് ചെയ്തിരുന്നത് എന്നാൽ ഇന്ന് സ്റ്റീൽ അങ്ങനെയുള്ള അതുപോലെ തന്നെ അലൂമിനിയം ഇങ്ങനെയുള്ള പാത്രങ്ങളിലൊക്കെയാണ് കൂടുതലും കുക്ക് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡിൽ അതുപോലെ നമ്മൾ ഒരുപാട് അഡിക്റ്റീവ്സും ആഡ് ചെയ്യുന്നത് അതായത് നമ്മൾ ഒരുപാട് യൂസ് ചെയ്യുന്ന മസാലകളിലായിക്കോട്ടെ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഇതിലൊക്കെ വരുന്ന മിസ്റ്റേക്സ് കൊണ്ട് നമ്മുടെ ഫുഡ് പെട്ടെന്ന് ചീത്തിയാവാനുള്ള ചാൻസസ് കൂടുതലാണ് ഇപ്പം നോർമലി ഇപ്പം നമ്മൾ ജോലിക്കൊക്കെ പോകുന്ന ആളുകളായിരിക്കും ഒട്ടുമിക്കതും അപ്പോൾ ഇങ്ങനെ ജോലിക്ക് പോകുന്ന സമയത്ത് ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് ചിലപ്പോൾ നമ്മൾ കറി ഉണ്ടാക്കി അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കുന്ന ആളുകളൊക്കെ ഉണ്ട് നമ്മളിൽ പലരും ചിലപ്പോൾ ഇന്ന് നിങ്ങൾ ഉണ്ടാക്കിയത് നാളെ യൂസ് ചെയ്ത് നാളെ രാത്രി വരെ യൂസ് ചെയ്ത് പുറത്തെടുത്ത് ചൂടാക്കി കഴിക്കുന്ന ആളുകളൊക്കെ ഉണ്ട് അപ്പം ഇങ്ങനെ ചൂടാക്കി കഴിക്കുമ്പം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ള ഡൗട്ട്സ് ഒക്കെ ഒരുപാട് പേർക്കുണ്ട് അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഇതിനെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യാം അപ്പം ഫ്രിഡ്ജിൽ നിങ്ങൾ ഫുഡ് വെച്ചിട്ട് പുറത്തെടുത്ത് വെച്ച് ചൂടാക്കി കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവും അല്ല പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരു ടൈമിങ്സും കാര്യങ്ങളൊക്കെയാണ് അതായത് നിങ്ങൾ ഫ്രിഡ്ജിൽ ഫുഡ് വയ്ക്കുക എന്നിട്ട് നിങ്ങൾ എന്തു ചെയ്യുക അത് പുറത്തെടുത്ത് ഒരുപാട് സമയം നിങ്ങൾ പുറത്ത് ഫുഡ് വെച്ചിട്ട് പിന്നെ പോയിട്ട് ചൂടാക്കി കഴിച്ചാൽ ഈ ഫുഡിൻ്റെ അകത്ത് ഒക്കെ കൂടുതലായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുകയും നമുക്ക് അസുഖങ്ങൾ വരികയും ചെയ്യും അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഫുഡ് ഉണ്ടാക്കുക ഇപ്പം ചോറ് നമ്മൾ മലയാള കേരളത്തിലൊക്കെ നോക്കുകയാണെങ്കിൽ താപനിലയിലും അതുപോലെ ഒക്കെ ഒരുപാട് ചേഞ്ചസ് ഉണ്ട് അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ചോറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാലും അത് പെട്ടെന്ന് തന്നെ നിങ്ങൾ ഫ്രിഡ്ജിലോട്ട് മാറ്റണം അതായത് ഏത് ഭക്ഷണ വസ്തു ആണെങ്കിലും ഒരു രണ്ട് മണിക്കൂറിന് ശേഷം നിങ്ങൾ അത് പുറത്ത് വെക്കാൻ പാടില്ല മാക്സിമം ഒരു രണ്ടര മണിക്കൂർ അത്ര മാത്രമേ നിങ്ങൾ അത് പുറത്ത് വെക്കാൻ പാടുള്ളൂ നോൺ വെജ് ഐറ്റംസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചോറൊക്കെ അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം ഉണ്ടാക്കി കഴിഞ്ഞ് അത് കുറച്ച് സമയം പുറത്ത് വെച്ച് പിന്നെ നിങ്ങൾ അത് ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിലെടുത്ത് വെക്കുക ഫ്രിഡ്ജിലെടുത്ത് വെച്ചതിന് ശേഷം വീണ്ടും പുറത്തെടുത്ത് ആ സ്പോട്ടിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക അത് ചൂടാക്കി കഴിക്കുക അത് വെക്കണ്ട നിങ്ങൾ ആ തണുപ്പ് പോകാനൊന്നും അത്രയും സമയം നിങ്ങൾ പുറത്ത് വെക്കുന്നതിന് അനുസരിച്ച് അതിൻ്റെ അകത്തേക്കുള്ള ബാക്ടീരിയാസ് കൂടുതലായിട്ട് എന്ത് ചെയ്യും മൾട്ടിപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത് അതുകൊണ്ടാണ് ഈ ചോറൊന്ന് പഴകുമ്പോഴേക്കും നമ്മളെടുത്ത് കഴിക്കുമ്പോൾ നമുക്ക് ഈ ഛർദിയും ലൂസ് മോഷണും എല്ലാ ബുദ്ധിമുട്ടും ഒരുമിച്ചൊക്കെ വരുന്നത് ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാൻ പാടില്ലാത്ത ചില ഭക്ഷണങ്ങൾ ഉണ്ട് നിങ്ങൾ അതായത് കുക്ക് ചെയ്തിട്ട് പിന്നെ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വീണ്ടും എടുത്ത് കഴിക്കാൻ പാടില്ലാത്ത അതായത് അതിൻ്റെ ടേസ്റ്റിലൊക്കെ വ്യത്യാസം വരുന്ന ചില ഫുഡുകളുണ്ട് അതിപ്പം പ്രത്യേകം പറയുകയാണെങ്കിൽ ഇപ്പം മുട്ട അല്ലെങ്കിൽ ഇതൊക്കെ പൊട്ടറ്റോ ഒക്കെ അതായത് ഉരുളക്കിഴങ്ങ് ഒക്കെ നോർമലി മുട്ടയൊക്കെ നമുക്ക് നോർമലി അതൊന്ന് ജസ്റ്റ് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുട്ടയ്ക്ക് നമുക്കൊരു വലിയ അല്ലെങ്കിൽ ആ മുട്ട കഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു ഏരിയയിൽ തന്നെ നമുക്കൊരു ഇഷ്ടമില്ലാത്തൊരു സ്മെല്ലാണ് ആ ഒരു ഭാഗത്ത് നമുക്ക് വരുന്നത് പക്ഷെ നമുക്ക് കഴിക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഏരിയയിൽ വരുന്ന സ്മെല്ലും കാര്യങ്ങളൊക്കെ ഡിഫറെൻ്റ് ആണ് അതുപോലെ തന്നെ അതിൻ്റെ ആണെങ്കിലും നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ പുറത്തെടുത്ത് കഴിക്കുന്ന സമയത്ത് അതിൻ്റെ ടേസ്റ്റിലാണെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ട് അതുപോലെ തന്നെ അതിൻ്റെ ടെക്സ്ചറിലാണെങ്കിലും അതായത് ആ മുട്ട നല്ല പുറംഭാഗം സോഫ്റ്റ് ആയിട്ട് ഉള്ളിൽ ആ ഓക്കിലൊക്കെ വരുന്ന ആ ടെക്സ്ചറിലാണെങ്കിലും ചേഞ്ചസ് വരുന്നുണ്ട് അതുകൊണ്ട് മുട്ട മാക്സിമം നിങ്ങൾ ബോയിൽ ചെയ്തിട്ട് ബോയിൽ ചെയ്ത മുട്ട അതുപോലെ കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം അതുപോലെ തന്നെ പൊട്ടറ്റോ അതായത് ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് ആണെങ്കിലും നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ കടയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങ് നമുക്ക് പുറത്ത് വയ്ക്കുന്നത് തന്നെയാണ് ഏറ്റവും സേഫ് അത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യകതയൊന്നുമില്ല പുറത്ത് വെക്കുക നിങ്ങളത് കുക്ക് ചെയ്തിട്ടും ഒരിക്കലും അത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യകതയില്ല മാക്സിമം ഉരുളക്കേങ്ങ ഒക്കെ ആണെങ്കിലും നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാം അത് കൺസ്യൂം അതായത് കഴിക്കാൻ വേണ്ടിട്ട് തന്നെ നോക്കുക അത് ബാക്കി വെച്ച് നമുക്ക് ബാക്കി വെക്കുന്ന സമയത്താണല്ലോ ഇത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യം വരുന്നത് അപ്പോൾ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക കുക്ക് ചെയ്തിട്ട് അത് കഴിക്കാൻ വേണ്ടിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാൻ പാടില്ലാത്ത ഒന്നാണ് ഈ മഷ്റൂം എന്ന് പറയുന്നത് കൂണ് ഈ കൂണൊന്നും നിങ്ങൾ അധികം വേവിച്ചു കഴിഞ്ഞാൽ തന്നെ മാക്സിമം ആ ഒരു സമയത്ത് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ചോറാണെങ്കിലും നിങ്ങൾ ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് പിന്നെ പുറത്തെടുത്ത് കഴിഞ്ഞാലും ഒരു മൂന്ന് മിനിറ്റോളം ചോറ് നന്നായിട്ട് ഒന്ന് വേവിച്ച് ഊറ്റിയതിന് ശേഷം മാത്രം കഴിക്കുക ആ തണുപ്പോടു കൂടി ചോറ് കഴിച്ചാലും ചിലപ്പോൾ നിങ്ങൾക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട് അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാൻ പാടില്ലാത്ത ഒന്നാണ് ഈ ചീര ഇലക്കറികൾ എന്ന് പറയുന്നത് ചീര മുരിങ്ങയുടെ ഇല അതുപോലെ തന്നെ കാബേജ് കോളിഫ്ലവർ ഫാമിലിയിൽ പെടുന്ന ഒക്കെ നിങ്ങൾ മാക്സിമം ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കേണ്ട ആവശ്യകതയില്ല അത് പുറത്ത് തന്നെ നിങ്ങൾ കുക്ക് ചെയ്തിട്ട് ആ ഒരു ടു അവേഴ്സിൽ തന്നെ നിങ്ങൾ അത് മാക്സിമം യൂസ് ചെയ്യാം അതുപോലെ തന്നെ തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് രാത്രി ഒക്കെ ആകുന്ന സമയത്തേക്കൊക്കെ അത് ചീത്തയാ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യാം ആ ഒരു ടൈമിൽ തന്നെ അത് കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക ഇത് അതായത് നമ്മളത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഈ ഇതിൻ്റെ അകത്തുള്ള ഈ നൈട്രേറ്റ്സ് നൈട്രൈറ്റ്സ് ആയിട്ട് മാറാനുള്ള ചാൻസസ് കൂടുതലാണ് അതും നമ്മുടെ വയറിന് അസ്വസ്ഥത ഉണ്ടാക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കും ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും അതുകൊണ്ട് നിങ്ങൾ എന്തു ചെയ്യാം മാക്സിമം അത് ആ ഒരു ടൈമിൽ തന്നെ കൺസ്യൂം ചെയ്യാം ഇപ്പോൾ പൊട്ടറ്റോ കഴിക്കേണ്ട അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കാൻ കഴിക്കേണ്ട എന്ന് പറയാനുള്ളൊരു മെയിൻ റീസൺ എന്ന് വെച്ചാൽ നോർമലി നിങ്ങൾ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകും ക്ലോസ്ട്രഡിയം ബാക്ടീരിയനെ കുറിച്ചിട്ട് ഇത് കൂടുതലായിട്ടും ഈ പൊട്ടറ്റോസിൽ വന്ന് കിടന്ന് പെരുകും പെരുകിക്കഴിഞ്ഞാൽ ബോട്ടുലിസം പോലെയുള്ള നമുക്ക് അസ്വസ്ഥത വയറിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അസ്വസ്ഥതകൾ ഫുഡ് ഇൻഫെക്ഷനാണ് അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ് അതുപോലെ തന്നെ നിങ്ങൾ ചൂടാക്കി കഴിക്കാൻ പാടില്ലാത്ത മറ്റൊരു ഫുഡാണ് എന്ന് പറയുന്നത് തൈര് ഒരിക്കലും നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കാം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിങ്ങളത് പുറത്തെടുത്ത് വെക്കുക തണുപ്പ് വിട്ടതിന് ശേഷം ജസ്റ്റ് നിങ്ങൾക്ക് അത് കൺസ്യൂം ചെയ്യാം അല്ലാതെ തൈര് ഒരിക്കലും ചൂടാക്കി കഴിക്കരുത് തൈര് ചൂടാക്കി കഴിക്കുന്ന സമയത്ത് തൈരിലുള്ള നല്ല ആണ് നഷ്ടപ്പെട്ടു പോകുന്നത് തൈര് എന്ന് പറയുന്നത് നല്ല പ്രോബയോട്ടിക് ആണ് അപ്പം അധികം പുളിയില്ലാത്ത തൈരൊക്കെ ആണെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഗട്ട് അഥവാ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം ദഹന വ്യവസ്ഥ ശരിയാക്കാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഫുഡ് ആണ് തൈര് എന്ന് പറയുന്നത് തൈര് ഒരിക്കലും ചൂടാക്കരുത് ചൂടാക്കുന്ന സമയത്ത് അതിലുള്ള ബാക്ടീരിയാസ് നഷ്ടപ്പെട്ടു പോകും അതുകൊണ്ട് യാതൊരു ഗുണവും പിന്നെ നമുക്ക് വരുന്നില്ല അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം അതുപോലെ തന്നെ നിങ്ങളിപ്പം കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓയിലൊക്കെ ബാക്കി ഉണ്ടാവും ഇപ്പം വീട്ടിലെ അമ്മമാർക്കൊക്കെ വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ് ഈ ഓയിൽ കളയുക എന്തെങ്കിലും ഒന്ന് കുക്ക് ചെയ്തിട്ട് പിന്നെ ആ ഒരു ഓയിൽ വേറെ ഒന്നിനും യൂസ് ചെയ്യുന്നില്ലെങ്കിൽ അത് ഒരുപാട് പേർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് സ്ത്രീകൾക്ക് പ്രത്യേകം നോക്കുകയാണെങ്കിൽ കാരണം ഓയിലിനൊക്കെ അത്യാവശ്യം നല്ല വിലയുണ്ട് അത് കരുതിയിട്ട് നിങ്ങൾ ഒരിക്കലും കുക്ക് ചെയ്ത ഓയിൽ ഒരിക്കലും വീണ്ടും കുക്ക് ചെയ്യാൻ ഉപയോഗിക്കരുത് അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഓയിലിനൊക്കെ ആണെങ്കിൽ രാസമാറ്റം സംഭവിക്കുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ഓടിക്കുണ്ടാക്കുന്നുണ്ട് അതുപോലെ തന്നെ നിങ്ങൾ ഈ കുക്ക് ചെയ്ത ഓയിൽ ഒരിക്കലും ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ട് അടുത്ത ദിവസം വീണ്ടും യൂസ് ചെയ്യാൻ പാടില്ല അത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ചേഞ്ചസ് വരുത്തും ഇത് ഇങ്ങനെയുള്ള ഒക്കെ ആവുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് ഒരു ഒരു ഡിഗ്രിയിൽ കൂടി നമ്മൾ അത് ഹീറ്റ് ചെയ്തിട്ട് വീണ്ടും ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് വീണ്ടും യൂസ് ചെയ്യുന്ന സമയത്താണ് നമ്മുടെ ശരീരത്തിൻ്റെ മെറ്റബോളിസത്തിൽ ചേഞ്ചസ് വരുന്നു കോശങ്ങളിൽ മാറ്റം വരുന്നു ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരുന്നു അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കാം നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ഓയിൽ എന്ന് പറയുന്നത് എപ്പോഴും കോക്കനട്ട് ഓയിൽ തന്നെയാണ് പക്ഷേ നിങ്ങൾ കോക്കനട്ട് ഓയിൽ ഈ ചൂടാക്കിയിട്ട് വീണ്ടും യൂസ് ചെയ്യുന്ന സമയത്തൊക്കെ ശരീരത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് കോക്കോണട്ട് ഓയിലൊക്കെ നിങ്ങൾ കൺസ്യൂം ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ കഴിക്കാം അല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി വെച്ച കറികളിലോട്ട് നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്യാം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ എന്തെങ്കിലും കറി യൂസ് ചെയ്യുണ്ടാക്കണമെങ്കിൽ അത് നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ ഉപയോഗിച്ചിട്ട് തന്നെ ഉണ്ടാക്കാം പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാക്കി വരുന്നത് വീണ്ടും ഉപയോഗിക്കാതിരുന്നാൽ മാത്രം മതി ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ ഫ്രിഡ്ജിൽ പാത്രം ഇപ്പം മൈക്രോവേവ് ഓവനിൽ ഇപ്പം ചോറൊക്കെ ആണെങ്കിലും മൈക്രോവേവ് ഓവനിൽ ചൂടാക്കുന്ന ആളുകൾ അല്ലെങ്കിൽ നോൺ വെജ് ഐറ്റംസ് ആണെങ്കിലും നമ്മൾ പുറത്തെടുത്ത് വെച്ചിട്ട് ഒരു അഞ്ച് ഒക്കെ എന്താണെങ്കിലും കുക്ക് ചെയ്യണം നിങ്ങൾ ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു അഞ്ച് ഒക്കെ എന്താണെങ്കിലും അത് കുക്ക് ചെയ്തതിന് ശേഷം മാത്രം കഴിക്കുക പിന്നെ ഈ ഒരു മൈക്രോവേവ് ഓവൻ യൂസ് ചെയ്യുന്ന ആളുകളുണ്ട് മൈക്രോവേവ് ഓവൻ ഒക്കെ ആകുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക എപ്പോഴും ഒരു അടപ്പുള്ള പാത്രത്തിൽ നമ്മുടെ ഫുഡ് ഐറ്റംസ് വെച്ചിട്ട് അതൊന്ന് ഹീറ്റ് എടുക്കുന്നതാണ് എപ്പോഴും നല്ലത് അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഫ്രിഡ്ജിൽ നിങ്ങളുടെ പച്ചക്കറികളും അതുപോലെ തന്നെ വേവിച്ച ഭക്ഷണങ്ങളും ഒക്കെ വെക്കുന്ന സമയത്ത് എപ്പോഴും ഒരു ലിഡ് ഉപയോഗിച്ചിട്ട് അതായത് അത് എന്തെങ്കിലും ഒന്ന് കവർ ചെയ്തിട്ട് വേണം വെക്കാൻ ഒരിക്കലും ഫ്രിഡ്ജിൻ്റെ അകത്ത് തുറന്ന് വെക്കാൻ പാടില്ല ഭക്ഷണങ്ങൾ ഇപ്പം ഇവൺ പച്ചക്കറികളാണെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ച് നിങ്ങളത് കഴുകിയിട്ട് നിങ്ങളൊരു ബോക്സിലാക്കിയിട്ട് അത് ഫ്രിഡ്ജിൽ വയ്ക്കാം എപ്പോഴും എല്ലാ എന്താണെങ്കിലും അത് അടച്ചു വെക്കുക അപ്പം പാലാണെങ്കിലും ഇവൻ നിങ്ങൾ പാലാണെങ്കിലും ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ടാവും ഒക്കെ പ്രത്യേകം അടച്ചു വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക പിന്നെ മാക്സിമം പ്ലാസ്റ്റിക് കവറിൽ കാര്യങ്ങൾ അതായത് ഇപ്പോൾ പച്ചക്കറികളൊക്കെ ആണെങ്കിലും വലിയ പ്രശ്നമല്ല നമ്മൾ നമ്മളധികം കഴുകാതെ കഴിക്കുന്ന എന്തെങ്കിലും ഒക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോ മുളക് പൊടി പൊടികളൊക്കെ മഞ്ഞൾപ്പൊടി ഇതൊന്നും നമുക്ക് കഴുകാൻ പറ്റില്ലല്ലോ നിങ്ങൾ ഇത് മാക്സിമം പ്ലാസ്റ്റിക് കവറിലാക്കാതെ ഗ്ലാസ്സിൻ്റെ ബോട്ടിലുകളിലൊക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ ആണെങ്കിലും ഫ്രിഡ്ജിലാണെങ്കിലും ഒക്കെ ആ ഒരു രീതിയിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക അപ്പം മേൽപ്പറഞ്ഞ ഈ ഭക്ഷണങ്ങൾ തന്നെയാണ് നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ട് പുറത്തെടുത്ത് പിന്നീട് കഴിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഭക്ഷണങ്ങൾ അപ്പം എല്ലാവരും നമ്മളിൽ പലരും ഓരോരോ മിസ്റ്റേക്സൊക്കെ ചെയ്യുന്നുണ്ടാവും അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം എന്തൊക്കെ കാര്യങ്ങളാണ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യേണ്ടത് അതുപോലെ തന്നെ കറക്റ്റായിട്ട് ഭക്ഷണം കുക്ക് ചെയ്യേണ്ട രീതി നന്നായിട്ട് ബോയിൽ ചെയ്ത വെള്ളം കുടിക്കുക ബോയിൽ ചെയ്ത വെള്ളത്തിലോട്ട് ഒരിക്കലും നിങ്ങൾ പച്ചവെള്ളം മിക്സ് ചെയ്യാൻ പാടില്ല അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ പച്ചവെള്ളത്തിലുള്ള ബാക്ടീരിയാസ് ബോയിൽ ചെയ്ത വെള്ളത്തിൽ കയറിയാലും വീണ്ടും ബാക്ടീരിയാസ് അതിൽ പെറ്റുപെരുക അപ്പോൾ നമ്മൾ ബോയിൽ ചെയ്ത വെള്ളത്തിന് യാതൊരു കാര്യവും ഇല്ല ഉണ്ടായിപ്പോകും അപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ ബോയിൽ ചെയ്തിട്ട് അത് ആറിയതിന് ശേഷം മാത്രം കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക ഇതൊക്കെ തന്നെയാണ് മെയിനായിട്ട് നമുക്ക് ഈ ഫുഡ് ഇൻഫെക്ഷന് അല്ലെങ്കിൽ വയറിന് അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ വരാനുള്ള ഒരു മെയിൻ ഫുഡുകളെന്ന് പറയുന്നത് ഇതൊക്കെ ഇങ്ങനെ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് പുറത്തെടുത്ത് വെച്ച് ഒരുപാട് സമയം വെച്ചിട്ട് കഴിക്കുന്നത് കൊണ്ടാണ് അപ്പം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വരുന്ന ശരീരത്തിനൊക്കെ വരുന്ന അല്ലെങ്കിൽ വയറിന് വരുന്ന അസ്വസ്ഥതകളും കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി